ഭീമ ജുവൽസിന്റെ ഏറ്റവും പുതിയ ഷോറൂം എറണാകുളം അങ്കമാലിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സമാനതകളില്ലാത്ത ഷോപ്പിംഗ് അനുഭവം നൽകുന്നതായിരിക്കും പുതിയ ഷോറൂമെന്ന് ഭീമ ചെയർമാൻ ബിന്ദു മാധവ് പറഞ്ഞു.
ആഭരണ മേഖലയിൽ ഇന്ത്യയിലും UAEയിലും ശക്തമായ ശൃംഖലയുള്ള ഭീമയുടെ 66-ാമത് ഷോറൂമാണ് അങ്കമാലിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ബെന്നി ബെഹനാൻ MPയും റോജി എം ജോൺ MLAയും ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നിറഞ്ഞ കൈയടിയോടെ നമുക്ക് എല്ലാവർക്കും ഈ നിമിഷം അടുത്ത തിരി തെളിയിക്കുന്നതിനായി Here is launching Parinaya.
അങ്കമാലിയിലെ ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയതെന്ന് ചെയർമാൻ ബിന്ദു മാധവ്.
സാധാരണ അങ്കമാലിക്കാരൊക്കെ എറണാകുളം വന്ന് ഷോപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അതിൻ്റെ ആവശ്യം ഇല്ല. ഭീമ അങ്കമാലിയിൽ വന്ന് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും, അങ്കമാലിക്കാർക്കെല്ലാം നല്ല എക്സ്പീരിയൻസ് ഷോപ്പിംഗ് ചെയ്യാം. ഇവിടെ നല്ല ഡിസൈൻസ്, നല്ല ഷോറൂം, നല്ല സർവീസ്, നല്ല ഡിസ്കൗണ്ട് ഇന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഓഫറുകളും നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങളും ഏർപ്പെടുത്തി. ഉദ്ഘാടന ചടങ്ങിൽ ഗാർഡിയൻ ഏഞ്ചൽ കെയർ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഭീമ ഗ്രൂപ്പിന്റെ ധനസഹായവും കൈമാറി. റിപ്പോർട്ടർ, കൊച്ചി.